അസ്സലാമു അലൈക്കും. ഈ പരിശുദ്ധമാക്കപ്പെട്ട ramadan മാസത്തിൽ നാം ചൊല്ലേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ദിക്കറിനെ കുറിച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. നമ്മുടെ നബി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, പരിശുദ്ധ ramadan മാസത്തിലെ അവസാനത്തെ പത്തിൽ ലൈലത്തുൽ ഖദറിനെ നിങ്ങൾ പ്രതീക്ഷിച്ചു കൊള്ളുക. സൂറത്തു ഖദറിൽ പറഞ്ഞ പോലെ 1000 മാസത്തിന്റെ ശ്രേഷ്ഠതയുള്ള ഒറ്റ രാത്രിയാണ് lailatulqadar എന്ന് പറയുന്നത്. lailatulqadar ലഭിച്ചവർ ഭാഗ്യവാന്മാരാണ്. കാരണം 83 വർഷം ഇബാദത്ത് ചെയ്ത പ്രതിഫലമാണ് lailatulqadar ലഭിച്ച ആളുകൾക്ക് അള്ളാഹു നൽകുന്നത്. അതായത് നമ്മുടെ ആയുസ് മുഴുവൻ നാം സൽക്കർമ്മങ്ങൾ ചെയ്ത കൂലിയാണ് നമുക്ക് lailatulqadar ലഭിച്ചാൽ അള്ളാഹു നൽകുന്നത്.
പരിശുദ്ധ
ramadan മാസത്തിലെ ഒറ്റ രാവുകളായിട്ടുള്ള 21-ാം രാവ്, 23-ാം രാവ്, 25-ാം രാവ്, 27-ാം രാവ്, 29-ാം രാവ്, രാവുകളിലാണ് കൂടുതലായിട്ട് നാം ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കേണ്ടത്.
ഈ
ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുന്ന രാവിൽ നാം ചെയ്യേണ്ട കാര്യങ്ങളെ കുറിച്ചിട്ട് പറയാം. ലൈലത്തുൽ ഖദറിൽ പ്രത്യേകം പുണ്യമുള്ള 2 റക്അത്ത് sunnathniskaram നാം എല്ലാവരും നിസ്കരിക്കണം. ആ നിസ്കാരം നിസ്കരിച്ചാൽ നമുക്ക് ലഭിക്കുന്ന പ്രധാന നേട്ടങ്ങളാണ് നാം അറിഞ്ഞും അറിയാതെയും ചെയ്തിട്ടുള്ള എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു തരാൻ ഈ നിസ്കാരം നിസ്കരിച്ചാൽ മതി. ഈ നിസ്കാരം എങ്ങനെ നിസ്കരിക്കേണ്ടതെന്ന് പറയാം. ലൈലത്തുൽ ഖദറിൽ പ്രത്യേകം സുന്നത്തുള്ള 2 റക്അത്ത് sunnathniskaram അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന നിയ്യത്തോടു കൂടി ഈ നിസ്കാരം തുടങ്ങുക. എന്നിട്ട് ഫാത്തിഹയ്ക്ക് ശേഷം ആദ്യത്തെ റക്അത്തിൽ 7 വട്ടം സൂറത്തു ഇഖ്ലാസും രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം 7 വട്ടം സൂറത്തു ഇഖ്ലാസ് ഓതുക. എന്നിട്ട് സാധാരണ രീതിയിൽ നിസ്കരിച്ച് സലാം വീട്ടിയതിനു ശേഷം 70 വട്ടം ഈ പറയുന്ന dikr ചൊല്ലുക. അസ്തഗ്ഫിറുല്ലാഹ വ അതൂബു ഇലൈഹി എന്ന് നമുക്ക് അറിയുന്ന ഒരു ദിക്റാണല്ലോ ഇത്. ഈ dikr 70 തവണ ഈ നിസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഈ sunnathniskaram എല്ലാ രാവുകളിലും lailatulqadar ആവാൻ കൂടുതൽ സാധ്യതയുള്ള രാവുകളിലും ഈ നിസ്കാരം നിസ്കരിക്കുക. ഈ ramadan മാസത്തിലെ അവസാനത്തെ പത്തിൽ നാം ഓതേണ്ട വളരെ പ്രധാനപ്പെട്ട സൂറത്തുകൾ ഏതൊക്കെയാണെന്ന് പറയാം. ഒന്നാമത്തെ സൂറത്താണ് സൂറത്തു ഖദർ. ഈ സൂറത്ത് 7 വട്ടം ഓതുന്നത് വളരെയധികം പുണ്യമുള്ളൊരു കാര്യമാണ്. ഇനി രണ്ടാമത്തെ സൂറത്താണ് പരിശുദ്ധ ഖുർആനിലെ 99-ാം അധ്യായമായിട്ടുള്ള സൂറത്തു സൽസല. മൂന്നാമത്തെ സൂറത്താണ് പരിശുദ്ധ ഖുർആനിലെ 109-ാം അധ്യായമായിട്ടുള്ള സൂറത്തു കാഫിറൂൻ. നാലാമത്തെ സൂറത്താണ് നമുക്ക് എല്ലാവർക്കും അറിയുന്ന വളരെ പ്രധാനപ്പെട്ട സൂറത്തായിട്ടുള്ള സൂറത്തു ഇഖ്ലാസ്.
പിന്നെ
നമുക്ക് അറിയുന്ന നമുക്ക് ഇഷ്ടമുള്ള ഏത് സൂറത്ത് വേണമെങ്കിലും ഓതട്ടോ. സൂറത്തു യാസീൻ, ആമന റസൂൽ, ആയത്തുൽ കുർസി, സ്വലാത്തുകൾ എല്ലാം ഈ അവസാനത്തെ പത്തിനെ നാം നന്നായിട്ട് ഉപയോഗപ്പെടുത്തുക.
ചൊല്ലി
ഇൻഷാ അല്ലാഹ് lailatulqadar ലഭിക്കാനുള്ള ഭാഗ്യം നമുക്ക് എല്ലാവർക്കും അള്ളാഹു നൽകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു കേട്ടോ.